ബി ആർ സി കൊല്ലങ്കോട് stream project season ടൂവുമായി ബന്ധപ്പെട്ട് അധ്യാപകർക്കും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കും ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കൊല്ലങ്കോട് ബി ആർ സി ഹാളിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. B P C B R C Kollengode Habib Rahman അധ്യക്ഷത വഹിച്ചു. റിസർച്ച് സ്കോളർ ഡോക്ടർ വാസുദേവൻ പിള്ള ആശയങ്ങൾ വിശദീകരിച്ചു.
വിശ്വാസവും അവിശ്വാസവും രണ്ടും രണ്ടല്ല. അത് സൗകര്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഉപയോഗിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും വേണ്ടത് വിശ്വാസത്തിനപ്പുറം ശാസ്ത്രബോധ്യമാണ്, ശാസ്ത്രയുക്തിയാണ്, സയൻറ്റിഫിക് ടെമ്പറാണ് എന്ന് ആര് പറയണു? നിങ്ങളെക്കാൾ രണ്ടോ മൂന്നോ വയസ്സ് പ്രായം കൂടുതലുള്ള ഒരു കലാകാരി പറയുക. ഇത് തന്നെയാണ് അച്ഛൻ മകൾക്കയച്ച കത്തുകളിൽ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിക്ക് അയച്ച കത്തിൽ, നമ്മുടെ നാട് നന്നാകണമെങ്കിൽ നമുക്ക് വേണ്ടത് സയൻറ്റിഫിക് ടെമ്പറാണ്. ശാസ്ത്രാഭിമുഖ്യത്തോടെ വിഷയങ്ങളെ നമ്മൾ സമീപിക്കണം. രാജ്യം പുരോഗതി പ്രാപിക്കണമെങ്കിൽ ശാസ്ത്രത്തെ അനുസരിക്കണം, അംഗീകരിക്കണം. ആ ശാസ്ത്രം എന്തെങ്കിലും അപകടമുണ്ടാക്കിയാൽ അതിന് പരിഹാരവും ആര് കൊണ്ടുവരണം? ശാസ്ത്രം കൊണ്ടുവരണം. അപ്പം ശാസ്ത്ര ചിന്തയിൽ ഊന്നിയ വികസനവും ചിന്തയും ആണ് നമുക്ക് ആവശ്യമെന്ന് മുൻകാലത്തെ ആളുകൾ പറഞ്ഞു. ഇടയ്ക്ക് എവിടെയോ ശാസ്ത്രബോധം നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്ന തോന്നൽ വരുന്നു.
ബി ആർ സി ട്രെയിനർ B Radhika സ്വാഗതം പറഞ്ഞു. പ്രൊജക്ട് അഡ്വൈസറും പോത്തുണ്ടി ജി എൽ പി സ്കൂൾ പ്രധാനാധ്യാപകനുമായ വിനോദ് കുമാർ ക്ലാസുകൾ നയിച്ചു. കൊല്ലങ്കോട് ബി ആർ സിയുടെ കീഴിലുള്ള പതിനൊന്ന് ഹൈസ്കൂൾ വിദ്യാലയങ്ങളിൽ നിന്നും അറുപതോളം വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. U T V news, Palakkad.